ഹായ് ഹായ് എവരി വൺ, ഇന്ന് പുതിയൊരു യാത്രയാണ്. എൻ്റെ കൂടെ പുതിയൊരാൾ, നിങ്ങൾക്ക് പുതിയൊരാൾ, എനിക്ക് വർഷങ്ങളായിട്ട് പരിചയമുള്ള എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അഞ്ജു. ഇന്ന് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലാണ്. അങ്ങനെ നമ്മൾ നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി കാണാൻ വേണ്ടിയിട്ട് ഇന്ന് വന്നിരിക്കുകയാണ്. അഞ്ജുവിൻ്റെ സ്വദേശം ഇവിടെയാണ് കേട്ടോ, trivandrum. അപ്പോൾ ഞാൻ ആക്ച്വലി അവളെ കാണാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊരു പ്ലാൻ ചെയ്തു. ജസ്റ്റ് ഇതിലേക്ക് ഇറങ്ങുക, കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണുക. അങ്ങനെ പെട്ടെന്നുള്ള ഒരു അറേഞ്ച്മെൻറ്റിൽ ഇറങ്ങി തിരിച്ചതാണ് ദാ ഇങ്ങോട്ട്. ആക്ച്വലി നെയ്യാർ ഡാമിൽ ബോട്ടിങ്ങിനായിട്ട് വന്നതാണ്. സൺഡേ ആണ്. പക്ഷേ ഇവിടെ ആളുകളെല്ലാം വന്നിട്ട് തിരിച്ചു പോവുകയാണ്. ഞങ്ങളും വന്നിട്ട് ചെറുതായിട്ടൊന്ന് ചമ്മി. ആക്ച്വലി ഇതിൻ്റെ അകത്ത് പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വയനാട് ഇങ്ങനൊരു ദുരന്തം ഉണ്ടായതിനെ തുടർന്ന് ഇങ്ങനെയുള്ള കുറച്ച് ടൂറിസ്റ്റ് സ്പേസുകളെല്ലാം തന്നെ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ് കുറച്ച് ദിവസങ്ങളിലേക്ക്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഇവിടെ ബോട്ടിങ്ങോ കാര്യങ്ങളോ നടത്തുന്നില്ല. ഞങ്ങളതുകൊണ്ട് തൽക്കാലം ഇവിടെ എക്സ്പ്ലോർ ചെയ്യാം എന്ന് കരുതി വന്നതായിരുന്നു. പക്ഷേ അത് വേണ്ടാന്ന് വെച്ചു. ഇവിടെ ഓപ്പൺ അല്ല, ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. സോ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിച്ചു വന്ന vlog നടന്നില്ല, സോറി ടു സേ. നമുക്ക് മറ്റൊരു സ്ഥലവും എക്സ്പ്ലോർ ചെയ്ത് മറ്റൊരു വ്ളോഗുമായിട്ട് വൈകാതെ കാണാം. സി.